ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 14-ാമത്തെ അധ്യായം, ഭൗതികലോകം ആസ്വാദനത്തിൻ്റെ മഹാവനം എന്ന നിലയിൽ 30-ാമത്തെ ശ്ലോകം. യഥാ പാകണ്ഡിഭിർ ആത്മവഞ്ചിതൈസ്തൈരുരുവഞ്ചിതോ ബ്രഹ്മകുലം സമാവാസംസ്തേഷാം ശീലം ഉപനയനാദി ശ്രൗതാസ്മാർത്തകർമാനുഷ്ഠാനേന ഭഗവതോ യജ്ഞപുരുഷസ്യാരാധനമേവ തദരോചയൻ ശൂദ്രകുലം ഭജതേ നിഗമാചരേ ശുദ്ധിതോ യസ്യ മിഥുനീഭാവഃ കുടുംബഭരണം യഥാ വാനരാജാദേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത വ്യാജ സ്വാമിമാരും യോഗികളും അവതാരങ്ങളും പാഷണ്ഡികളെന്ന് അറിയപ്പെടുന്നു. ആധ്യാത്മിക പുരോഗതിയുടെ യഥാർത്ഥ പാത അറിവില്ലാത്തതിനാൽ അധപ്പതിച്ചവരും തങ്ങളെ തന്നെ വഞ്ചിക്കുന്നവരുമായ അവരുടെ പാതയിലൂടെ പോകുന്ന ഒരുവൻ തീർച്ചയായും അവൻ്റെ ഊഴമാകുമ്പോൾ വഞ്ചിക്കപ്പെടും. അപ്രകാരം വഞ്ചിക്കപ്പെടുന്ന ഒരുവൻ ചിലപ്പോൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ വൈദികാചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് എല്ലാവരെയും പഠിപ്പിക്കുന്ന വൈദിക തത്വങ്ങളുടെ യഥാർത്ഥ പിന്തുടർച്ചക്കാരെ ശരണം പ്രാപിച്ചേക്കും. എന്തായാലും ഈ തത്വങ്ങളോട് ഇഴുകിച്ചേരാൻ കഴിയാത്ത വിഡ്ഢികൾ വീണ്ടും അധമതയിലേക്ക് നിപതിക്കുകയും ലൈംഗിക സുഖങ്ങൾക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ വിദഗ്ധരായ ശൂദ്രരെ ശരണം പ്രാപിക്കുകയും ചെയ്യും. വാനരന്മാരെ പോലുള്ള മൃഗങ്ങൾക്കിടയിൽ ലൈംഗികത വളരെ പ്രബലമാണ്. അതിനാൽ ലൈംഗികതയാൽ ഉത്തേജിതരാകുന്ന അത്തരം ആളുകൾ കുരങ്ങന്മാരുടെ പിൻഗാമികൾ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണഗതിയിൽ ആരും ഈ ലോകത്ത് ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിന് തയ്യാറാകുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിന് അവരാരും തയ്യാറാകുന്നില്ല. പക്ഷേ ഭഗവാന്റെ കാലചക്രത്തിന്റെ കറക്കത്തിൽ നിന്ന് ആർക്കും രക്ഷയില്ല. ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവജാലങ്ങളും കാലചക്രത്താൽ ബന്ധിതരാണ്. അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും, ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും പ്രായമാകുന്നുണ്ട്, ജരാനരകൾ ബാധിക്കുന്നു, അസുഖങ്ങൾ വരുന്നു, അവസാനം മരിക്കേണ്ടിയും വരുന്നു. അപ്പോൾ ഈ ഒരു ഭയം കൊണ്ട് തനിക്ക് പ്രായമാകുന്നുണ്ട്, അസുഖങ്ങൾ ബാധിക്കുന്നുണ്ട്, താൻ മരിക്കാൻ പോവുകയാണ്, ഇങ്ങനെയുള്ള ആ ഒരു ഭയം കൊണ്ട് ചിലപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി പലപ്പോഴും പലരും ആത്മീയമായിട്ടുള്ള ഗുരുക്കന്മാരെ സമീപിക്കാറുണ്ട്. പക്ഷേ സമൂഹത്തിൽ ധാരാളം വ്യാജ ഗുരുക്കന്മാരും വ്യാജ സന്യാസിമാരും ഈശ്വരൻ്റെ അവതാരങ്ങൾ എന്ന് പറയുന്ന ആളുകളും ആൾദൈവങ്ങളും ഒക്കെ അവരെ പറ്റിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. അവർ ഒരിക്കലും അങ്ങനെയുള്ള ആളുകൾക്ക് ഭഗവാനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ല, ഭഗവാന്റെ ആരാധന എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. അങ്ങനെ അവർ എല്ലാവരെയും വഞ്ചിക്കുന്നു. അങ്ങനെ വഞ്ചിക്കുന്ന ആളുകളെ ഭാഗവതത്തിൽ എന്താണ് പറയുന്നത്? ഗുരുക്കന്മാരെന്ന പേരിലും സന്യാസിമാരെന്ന പേരിലും ഈശ്വരന്റെ അവതാരം, ആൾദൈവങ്ങൾ എന്ന പേരിലും ജനങ്ങളെ വഞ്ചിക്കുന്ന ആളുകളെ ഭാഗവതത്തിൽ പറയുന്നത് ശവന്തീനി പക്ഷികൾ എന്നാണ്. അല്ലെ? കഴിഞ്ഞ ശ്ലോകത്തിൽ 29-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ ശവന്തീനി പക്ഷികളുടെ ഇടയിലേക്കാണ് ഈ ആളുകൾ മരണത്തിനെ ഭയപ്പെട്ട് അല്ലെങ്കിൽ അസുഖങ്ങളെ ഭയപ്പെട്ട് പ്രായമാകുന്നതിനെ ഭയപ്പെട്ട് അവരെത്തിച്ചേരുന്നത് ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിലേക്കാണ്. അവർ അവിടെ വഞ്ചിക്കപ്പെടുന്നു. ആ ശവന്തീനി പക്ഷികളാൽ അവരെല്ലാവരും വഞ്ചിക്കപ്പെടുന്നു എന്ന് പറയും. ഇനി ഭാഗ്യമുണ്ടെങ്കിൽ ഒരു വ്യക്തി യഥാർത്ഥ ആത്മീയ ഗുരുവിനെ കണ്ടെത്തുകയും ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് ശരിയായ രീതിയിലും മനസ്സിലാക്കും എന്നാണ് പറയുന്നത്. പക്ഷെ പലപ്പോഴും അങ്ങനെ മനസ്സിലാക്കിയാലും ഭഗവാന്റെ ആ സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിനുള്ള നിയമങ്ങളും ക്രമങ്ങളും ഒക്കെ അനുസരിച്ച് ആ സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നത് സാധാരണ ആളുകൾക്ക് അവർക്ക് എളുപ്പമായി തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. അവർ ആ പാത, ശരിയായിട്ടുള്ള പാത വിട്ട് വീണ്ടും തൻ്റെ പൂർവ പ്രവൃത്തികളിലേക്ക്, പണ്ട് താൻ എന്തൊക്കെയാണോ ചെയ്തത് ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ, അതിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വാനരജാതേ എന്ന് പറയും. ഒരു കുരങ്ങ് ബുദ്ധി കൊണ്ട് ഈശ്വരനിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്നു എന്നാണ് പറയുന്നത്. 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തത്രാപി നിരവരോധ സ്വൈരേണ വിഹരന്നതികൃപണ ബുദ്ധിരന്യോന്യം മുഖനിരീക്ഷണാദിന ഗ്രാമ്യകർമ്മണൈവ വിസ്മൃത കാലാവധി. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ഇപ്രകാരം വാനരന്മാരുടെ പിൻഗാമികൾ പരസ്പരം ഇടപഴകുകയും അവർ പൊതുവെ ശൂദ്രരെന്ന് അറിയപ്പെടുകയും ചെയ്യുന്നു. ഒരാശങ്കയുമില്ലാതെ ജീവിതത്തിൻ്റെ ലക്ഷ്യമറിയാതെ അവർ സ്വതന്ത്രമായി സഞ്ചരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു. പരസ്പരം മുഖങ്ങൾ കാണുന്നതിലൂടെ മാത്രം ഇന്ദ്രിയാസ്വാദന സ്മൃതികളിലാകുന്ന അവർ അന്യോന്യം വശീകരിക്കപ്പെടുന്നു. ഗ്രാമ്യകർമ്മം എന്നറിയപ്പെടുന്ന ഭൗതിക കർമ്മങ്ങളിൽ സദാ വ്യാപൃതരാകുന്ന അവർ ഭൗതിക പ്രയോജനങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നു. അപ്രകാരം തങ്ങളുടെ ജീവിതത്തിൻ്റെ ഹ്രസ്വമായ കാലയളവ് ഒരു നാൾ അവസാനിക്കുമെന്ന കാര്യം പൂർണ്ണമായി വിസ്മരിക്കുന്ന അവർ പരിണാമചക്രത്തിൽ തരം താഴ്ത്തപ്പെടും. ഈ ശ്ലോകത്തിൽ 31-ാമത്തെ ശ്ലോകത്തിൽ കൃപണബുദ്ധിയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ശ്ലോകത്തിൽ ബ്രാഹ്മണ ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ശ്ലോകത്തിൽ കൃപണബുദ്ധിയെക്കുറിച്ചാണ് പറയുന്നത്. ബ്രാഹ്മണബുദ്ധി എന്ന് പറയുന്നത് ജീവനെക്കുറിച്ച് ചിന്തിക്കുന്ന, ജീവാത്മാവിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്ന ബുദ്ധിയാണ് ബ്രാഹ്മണ ബുദ്ധി എന്ന് പറയുന്നത്. ആ ബ്രാഹ്മണ ബുദ്ധി കൊണ്ട് അറിയാൻ സാധിക്കും താൻ ഇനി അടുത്ത ജന്മത്തിൽ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ബ്രാഹ്മണ ബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നത്. താൻ ഭഗവാന്റെ അംശമാണ്, ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ തനിക്ക് മനുഷ്യജന്മത്തിൽ സാധിക്കും എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയെയാണ്, ആ ബോധത്തോടെയുള്ള ഇരിക്കുന്ന വ്യക്തിയാണ് ബ്രാഹ്മണ ബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നത് കൃപണ ബുദ്ധി എന്നാണ് പറയുന്നത്. കൃപണ ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരങ്ങന്റെ പോലെയുള്ള ബുദ്ധി. ആ കുരങ്ങന്റെ പോലെയുള്ള ഒരു ബുദ്ധി ഉള്ള വ്യക്തിക്ക്, ഒരു കുരങ്ങന് ഒരിക്കലും താൻ മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകുന്നത്, പൂർവജന്മങ്ങളിൽ താൻ എന്തെല്ലാമായിരുന്നു ചെയ്തിരുന്നത് എന്ന് മനസ്സിലാക്കാനോ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കാനോ സാധിക്കുന്നില്ല. അങ്ങനെ ഭഗവാനെക്കുറിച്ച് അറിയാൻ സാധിക്കാതെ, ജീവിതത്തിൻ്റെ ലക്ഷ്യം അറിയാതെ ഉള്ള ആ ഒരു ബുദ്ധിയെയാണ് കൃപണ ബുദ്ധി അല്ലെങ്കിൽ മർക്കട ബുദ്ധി എന്ന് പറയുന്നത്. അവന് പൂർണ്ണമായിട്ടും ഇന്ദ്രിയ തൃപ്തിയിലാണ് താല്പര്യം. ആ കുരങ്ങൻ എന്താണ് ചെയ്യുന്നത്? ഒരു മരത്തിൻ്റെ ചില്ലയിൽ നിന്ന് അടുത്ത മരത്തിൻ്റെ ചില്ലയിലേക്ക് അങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഒരു കൃപണ ബുദ്ധിയായിട്ടുള്ള ആള് എന്താണ് ചെയ്യുന്നത്? ക്വചിദ്രുമവദ്ദൈഹികാർത്ഥേഷു ഗൃഹേഷു രംസ്യൻ യഥാ വാനര സുതദാരവത്സലോ വിവായക്ഷണ. ഒരു കുരങ്ങൻ ഒരു വൃക്ഷത്തിൻ്റെ ഒരു ചില്ലയിൽ ഇരിക്കുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്? അപ്പുറത്തെ ചില്ലയിലേക്ക് ചാടിക്കഴിഞ്ഞാൽ അവിടെ വലിയ രസമായിരിക്കും, ഈ ചില്ലയിൽ ഒരു സുഖവുമില്ല, നമ്മൾക്ക് അപ്പുറത്തെ ചില്ലയിലേക്ക് ചാടാം, അവിടെയാണ് വലിയ സുഖമുള്ളത് എന്ന് വിചാരിച്ച് അപ്പുറത്തെ ചില്ലയിലേക്ക് ചാടും. അവിടെ എത്തുമ്പോഴാണ് മനസ്സിലാവുന്നത് അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അത് വേറൊരു മരത്തിലേക്കോ അല്ലെങ്കിൽ വേറൊരു ചില്ലയിലേക്കോ അങ്ങനെ ചാടും. ഇതിനാണ് അതിമർക്കട ബുദ്ധി അല്ലെങ്കിൽ അതികൃപണ ബുദ്ധി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതേപോലെയാണ് ഒരു ജീവന്റെ അവസ്ഥ എന്നാണ് പറയുന്നത്. ഒരു ജീവൻ ഒരു ശരീരത്തിലിരിക്കുന്ന സമയത്ത് ആ ശരീരത്തിലിരുന്നു കൊണ്ട് ചിന്തിക്കും, ഈ ശരീരത്തിലൊരു സുഖവുമില്ല, അപ്പോൾ ഞാൻ വേറൊരു ശരീരത്തിലേക്ക് പോകാം, ആ ശരീരം നല്ല സുഖമാണ്, ആ ശരീരത്തിനോട് വേറൊരു ശരീരത്തിനോട് ആകർഷണമുണ്ടാകും. അങ്ങനെ ആ ശരീരത്തിനെ കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കും. ഏത് ശരീരത്തിനെ കുറിച്ച് ചിന്തിച്ചാണോ ശരീരം വിടുന്നത്, അങ്ങനെയുള്ളൊരു ശരീരം അതിന് കിട്ടുകയും ചെയ്യും. യം യം വാപിസ്മരൻ ഭാവൻ ത്യജത്യന്തേ കളേബരം തം തമേവേദി കൗന്തേയ സദാ തദ്ഭാവഭാവിത എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഏത് ശരീരത്തിനെ കുറിച്ച് ചിന്തിച്ചാണോ ഒരു ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് പുറത്തു കടക്കുന്നത്, അതേപോലെയുള്ളൊരു ശരീരം അവനടുത്തതായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഒരു കുരങ്ങൻ ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ചാടുന്നത് പോലെ ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനൊരിക്കലും തൻ്റെ ലക്ഷ്യത്തിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയും. ഇനി ചിലപ്പോൾ ആ കുരങ്ങനെ വേട്ടക്കാർ പിടികൂടും. ആരാണ് ആ വേട്ടക്കാരൻ? ആ കുരങ്ങനെ പിടികൂടുന്ന വേട്ടക്കാരൻ ആണ് മനുഷ്യ ജീവനെ പിടികൂടുന്ന ലൈംഗിക ആകർഷണം എന്ന് പറയുന്നത്, സ്ത്രീ പുരുഷ ആകർഷണം. ആ ആകർഷണത്തിൽ കുടുങ്ങി ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാതെ ഭൗതിക കർമ്മങ്ങളിൽ മാത്രം വീണു പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, എല്ലാവർക്കും ഈ കൃപണ ബുദ്ധിയിൽ നിന്ന് ബ്രാഹ്മണ ബുദ്ധിയിലേക്ക് വരാൻ സാധിക്കും, ഉയരാൻ സാധിക്കും. അതിനുള്ള നടപടിക്രമങ്ങളുണ്ട്. എല്ലാവർക്കും കൃപണ ബുദ്ധിയിൽ നിന്ന് ബ്രാഹ്മണ ബുദ്ധിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിന് ആർക്കും പ്രത്യേകിച്ച് യാതൊരു വിഭാഗീയതയുമില്ല. ഇന്ന കുടുംബത്തിൽ ജനിച്ചവർക്ക് മാത്രമേ ബ്രാഹ്മണ ബുദ്ധി ലഭിക്കുള്ളൂ എന്നെവിടെയും പറയുന്നില്ല. കലിയുഗത്തിൽ അത് വളരെ എളുപ്പമാണ്. ഭഗവാനെക്കുറിച്ച് നിരന്തരമായി കേട്ടുകഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഹൃദയം ശുദ്ധമാവുകയും ആ സത്വശുദ്ധി ഉണ്ടാവുകയും അങ്ങനെ ബ്രാഹ്മണ ബുദ്ധിയിലേക്ക് എത്തിച്ചേരാനും സാധിക്കും എന്ന് ഭാഗവതത്തിൽ പറയുന്നു. ശ്രീല പ്രഭുപാദർ ആ ഒരു ശ്ലോകം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ സത്വശുദ്ധി ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ഹൃദയശുദ്ധി ഉണ്ടാവുന്നത്? ഭാഗവതത്തിൽ ഒന്നാമത്തെ സ്കന്ധത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ ശ്ലോകം ആ പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ശൃണ്വതാം സ്വകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദയന്തസ്ഥോ ഹി അഭദ്രാണി വിധുനോതി സുഹൃത്സദാം. കലിയുഗത്തിൽ വളരെ എളുപ്പമാണ് സത്വശുദ്ധിക്ക്. ശൃണ്വതാം സ്വകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന. ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടാൽ മാത്രം മതി. ശൃണ്വതാം സ്വകഥാ കൃഷ്ണ, ഭാഗവതം ഭഗവത്ഗീത നിരന്തരം കേൾക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ഹൃദയം ശുദ്ധമാകും എന്നാണ് പറയുന്നത്. അങ്ങനെ ആത്മീയ ബുദ്ധിയിലേക്ക് ഒരു വ്യക്തിക്ക് ഉയരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുള്ള അവസരമാണ് ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നത് എന്ന് പറയുന്നത്. 33-ാമത്തെ ശ്ലോകം കൂടി വായിക്കാം. ഏവം മധ്വന്യവരുന്ധാനോ മൃത്യു ഗജഭയാ തമസി ഗിരി കന്ദരപ്രായേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഈ ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാവ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായുള്ള അവൻ്റെ ബന്ധം വിസ്മരിക്കുകയും കൃഷ്ണാവബോധം കാര്യമാക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അവൻ പലതരത്തിലുള്ള ദ്രോഹങ്ങളിലും പാപപ്രവൃത്തികളിലും മുഴുകുന്നു. അങ്ങനെ ത്രിവിധ ദുഃഖങ്ങൾക്ക് വിഷയീഭവിക്കുന്ന അവൻ മരണമെന്ന ഗജത്തോടുള്ള ഭയത്താൽ ഒരു പർവ്വത ഗുഹയിലേതിനു സമാനമായ അന്ധകാരത്തിൽ നിപതിക്കുന്നു. അപ്പോൾ ജഡഭരതൻ പറഞ്ഞ ഉദാഹരണം ആണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഒരു ആന ഒരാനയെ ഭയന്ന് ആ വ്യവസായി ഒരു വലിയ കുഴിയിൽ, ഇരുട്ട് നിറഞ്ഞ കുഴിയിൽ വീണുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ ആന ഓടിച്ചത് കൊണ്ടാണ് അവൻ കുഴിയിൽ പോയി വീണത്. എന്താണ് ആ ആനയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതേപോലെ ആ കുഴി എന്താണ് എന്നിവിടെ ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നുണ്ട്. 33-ാമത്തെ ശ്ലോകത്തിൽ മൃത്യു ഗജഭയാ എന്നാണ് പറയുന്നത്. മൃത്യു ആകുന്ന, മരണമാകുന്ന ഗജത്തോടുള്ള ഭയം. അപ്പോൾ ആന എന്ന് പറയുന്നത് എന്താണ്? ആന ഓടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ മരണം പിന്തുടരുന്നു എന്നാണ്. ആ മരണത്തോടുള്ള ഭയം കൊണ്ട് അവൻ ഓടി ഓടി അവസാനം ഒരു വലിയ ഇരുട്ട് നിറഞ്ഞ കുഴിയിൽ വീണു പോകുന്നു എന്നാണ് പറയുന്നത്. ആ ഇരുട്ട് നിറഞ്ഞ കുഴി എന്താണ്? ഭയമാണ്, വലിയ ഭയം. മരണം അടുക്കുന്തോറും പ്രായമാകുന്തോറും ഭയം, ഉത്കണ്ഠ കൂടിക്കൂടി വരും. ആ കുഴിയിൽ പോയിട്ട് എല്ലാ ജീവനും വീണുപോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ജീവന് ഈ ഭൗതിക ലോകത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ശുകദേവ ബ്രഹ്മർഷി നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ജഡഭരതൻ രഹുഗണ രാജാവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകങ്ങളിലും കൂടുതൽ അനുഭവങ്ങളെക്കുറിച്ച്, ഈ ഭൗതിക ലോകത്തിലുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ച് ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ നാമജപം തുടരാം. ആ നാമജപത്തിൻ്റെ ലിങ്കിൽ തന്നെ തുടരാം. അവിടെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നാമജപത്തിന് ശേഷം നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ.